Hello guys, good morning. അപ്പം കണ്ണൂരിൽ വന്ന് വന്നിട്ട് ഞങ്ങളുടെ ഫസ്റ്റത്തെ ഡേ ആണ്. അപ്പോൾ അതിന്നൊരു ഡേ ഇൻ my ലൈഫായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഇതാ ഉറക്കം എഴുന്നേറ്റിരിക്കുകയാണ് കേട്ടോ. നന്ദപ്പനും എണീറ്റു. ദാ എഴുന്നേറ്റ് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നടക്കുവാ നന്ദു. നന്ദു നല്ല ഉറക്കമാണ്. നന്ദു ഉറക്കം എഴുന്നേറ്റ് ഉടനെ തന്നെ അങ്ങ് ഫോണങ്ങ് എടുത്ത് കയ്യിൽ. പിന്നെ ഇവിടെ നോക്കാം. കണ്ണടിച്ചു പോയി. നൈസ് വ്യൂ, സൂപ്പർ വ്യൂ ആട്ടോ ഇവിടെ നോക്കുമ്പോൾ. കണ്ടോ, എന്തോ കിടന്നുറങ്ങുന്നു. എഴുന്നേക്ക്, ഒരുപാട് ലേറ്റായി കേട്ടോ. എഴുന്നേക്ക് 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 നന്ദു.
നമുക്ക് ബ്രഷ് ചെയ്യാം.
ചെയ്യാം. കേറ്. മമ്മ ബ്രഷ് എടുത്തിട്ട് വരട്ടെ.
ബ്രഷ് ഉണ്ട്.
അതല്ല, ആ ഓക്കെ, എനിക്ക് പേസ്റ്റ് എടുത്തിട്ട്.
അമ്മ തേച്ചു.
അപ്പോൾ ബ്രഷൊക്കെ ചെയ്ത് സെറ്റായി. ഇനി പ്രൊഡക്ഷൻ ഇന്ന് ഫുഡ് കൊണ്ട് വെച്ചോ നമുക്ക് നോക്കാം. അച്ഛയും നന്ദപ്പനും അമ്മ ഒരിടത്തും പോകുന്നില്ല. ഫുഡൊക്കെ രാവിലെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. എല്ലായിടത്തും ഫുഡ് കൊണ്ടുവച്ചിട്ടുണ്ട്. എന്തിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് കിടക്കും കേട്ടോ.
ചേട്ടൻ പോയി ബ്രഷ് ചെയ്യ്. ദോശ മുട്ട,
ഉം.
ദോശ മുട്ട പുഴുങ്ങിയത്,
ഉം.
പുട്ട്.
ഉം.
എനിക്ക് പുട്ട് മതി. കടലക്കറി,
ഉം.
സാമ്പാർ,
ഉം.
ചമ്മന്തി. എന്താ വേണം മോനെ?
എന്തുവാ?
അത് കറി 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 കറി. ദോശ കേട്ടോ. ദോശ വേണോ പുട്ട് വേണോ?
മുട്ട മതി എനിക്ക്. മുട്ട.
മുട്ട മാത്രമോ? അത് പറ്റത്തില്ല.
മുട്ട.
ഗൈസ്, ഇനി അംഗത്തിനുള്ള പരിപാടി കേട്ടോ. ഞാൻ ഇതിനെങ്ങനെയെങ്കിലുമൊക്കെ കഴിപ്പിക്കട്ടെ. ചായ ഇടാൻ പോവാണ് ഗൈസ്. അന്തപ്പൻ രാവിലെ മൂഡ് ഓഫാണ്. ഇവിടുത്തെ വെള്ളം ഒരു മഞ്ഞ കളർ വെള്ളം കേട്ടോ. മിനറൽ വാട്ടർ ഒഴിച്ച് ഞാൻ അളന്നൊക്കെയാണ് ഒഴിക്കുന്നത്.
നെസ്ലെ മതി എനിക്ക്.
എനിക്ക് അത് തന്നെ മതി. അച്ഛ ഇനി ഗൈസ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഉച്ച റെഡിയായി വരുന്നു. ഗൈസ് ഞങ്ങൾ ഒരുങ്ങി ചുണ്ടറിയായിട്ട് എൻ്റെ നന്ദസിന് ഇച്ചു നോക്കട്ടെ, നോക്കട്ടെ.
ഗൈസ്, പിന്നെ ഞാൻ കരിയൊന്നും കഴിച്ചില്ല.
ഇതാണ് എന്താ മോളെ നോക്കട്ടെ.
കരി കരി എല്ലാവരും മരിച്ചു. അമ്മ, ഇതെന്തുവാ
ഏത്
ഇത്?
താഴെ പുറത്തങ്ങനെ പുറത്തുണ്ടോ വണ്ടികളൊക്കെ ഇട്ട് ഞങ്ങളൊരാളെ നോക്കി വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ. Room number two zero six, നമ്മുടേത് ടു സീറോ എയ്റ്റാ. വെയിറ്റ് ചെയ്യുവാണ്, പുള്ളിക്കാരത്തി ഇപ്പം വരും കേട്ടോ. നന്ദു മമ്മീനെ
ഇവിടുന്ന് പൈസ എന്തി?
പൈസയൊക്കെ എടുത്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ട് മോള്. അങ്ങനെ ഗൈസ് നമ്മൾ നന്ദുവിൻ്റെ മമ്മിയൊക്കെ കണ്ടു
അമ്മ, എനിക്ക് പൈസ
വെള്ളം കണ്ടോ?
തിരിച്ചു വരുക.
പൈസ.
തന്നില്ല.
അങ്ങനെ ഗൈസ് ഇനി വേറെ പരിപാടിയൊന്നുമില്ല അല്ലേ നന്ദമ്മ?
അമ്മ, എനിക്ക് ചൂടെടുക്കുന്നു.
ഹലോ, കറണ്ട് ഇല്ലല്ലോ.
കറണ്ട് പോയി, കറണ്ട് ഇപ്പോൾ വരും. കറണ്ട് കാർഡ് എടുത്ത് വെച്ചിട്ട് കറണ്ട് ഇല്ല എന്ന് പറഞ്ഞു ഗൈസ്.
അമ്മ കാണുക.
ഞാൻ അറിയുന്നില്ലല്ലോ.
കാർഡിൻ്റെ വിഷയം nandhootty card എടുത്ത് മാറ്റിയതാണ് കേട്ടോ, കറണ്ട് ഇല്ലാത്തല്ല
എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല.
കാർഡ്
എന്റെ കൈ വെക്കാൻ.
ഗൈസ്.
ഗൈസ്, ഞാൻ ഫുഡൊന്നും കഴിച്ചില്ല.
അതെന്താ
മുട്ടയും കറിയുള്ളായത്. ദോശ ഇനി ഉണ്ടോ എന്തോ.
പോസ്റ്റ് അടിച്ച് കിടക്കുകയാണ് ഗൈസ് നമ്മൾ അല്ലേ നന്ദപ്പ?
ഞങ്ങൾ ഫുഡ് കഴിക്കും ഗൈസ് ഇപ്പം. അമ്മ, എനിക്ക് വിശക്കുന്നു.
ഓക്കെ, പ്രൊഡക്ഷനിൽ നിന്ന് ഫുഡ് കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ.
ഗൈസ്, ബാ.
തിന്നുന്നു, കിടക്കുന്നു, പോസ്റ്റ് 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 കട്ട പോസ്റ്റ്.
തിന്നുന്നു, കിടക്കുന്നു, തിന്നുന്നു, കിടക്കുന്നു. Guys,
okay,
തിന്നുന്നു, കഴിക്കുന്നു, ഉറങ്ങുന്നു. തിന്നുന്നു, കഴിക്കുന്നു, ഉറങ്ങുന്നു. ശം.
ഇത് ഫുഡ് വന്നു, ഫുഡ് എടുത്തോണ്ട്.
നല്ല കഴിക്കാൻ അടിപൊളി. എന്നിട്ട് ഇപ്പൊ ചിക്കൻ ചോറ് കാണിക്കാം. ചോറ്,
ആ,
ഇനി ചോറ്,
ചിക്കൻ കറി,
ചിക്കൻ കറി. ഇന്നത്തെ ഉണക്കമീൻ കാണിക്കട്ടെ.
എന്തോ കറിയാ?
അമ്മ, ഉണക്കമീനുണ്ടാ?
തുണക്ക മീനല്ലടാ.
പിന്നെ
ഇതാണ് മാന്തളം എന്ന് പറയുന്നൊരു മീൻ. നമ്മളവിടെ ഒന്നും കിട്ടത്തില്ല. മാന്തളം എന്ന് പറയുന്നൊരു മീനും ഉണ്ട്.
ഞാനത് കഴിച്ചിട്ടില്ല. മാന്തളം, ചപ്പാത്തി, തോരൻ,
ചപ്പാത്തി, തോരൻ, വേറെ എന്തൊരു കറി. കറികളെല്ലാം ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ ഇവിടുത്തെ.
ഈ ചോറൊന്ന് തട്ടട്ടെ. തട്ടമ്മ ചോറ് കൂടെടുത്തിട്ട്
സ്പൂൺ എടുക്കട്ടെ. റൂമിൽ നിന്ന് ഉറങ്ങിയും തിരിഞ്ഞും ഭ്രാന്ത് പിടിച്ച് അവസാനം ഞങ്ങളിന്ന് പുറത്തോട്ട് ഇറങ്ങാന്ന് വിചാരിച്ച് പുറത്തോട്ട് ഇറങ്ങാൻ പോവാണ്. ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി. ഇത് കാടാന്നോളെ, കാട് പോലൊരു സ്ഥലം. സത്യം പറഞ്ഞാൽ രാത്രി വന്നതുകൊണ്ട് എന്തുവാണെന്ന് പോലും നേരെ കണ്ടുപോലും ഇല്ല. പിന്നെ ഇതാണ് നമ്മുടെ റെസിഡൻസി, എസ് കെ ഒ. വെയിലാണല്ലേ.
അമ്മ
എന്തോ ഇതാരാ? മെർമേഡാണോ? ആണോ? കൊറേ ഈ നാട്ടില് ബേക്കറി ഒന്നും നല്ലത് കണ്ടില്ല ഗൈസ്. ഞങ്ങള് കുറച്ച് ചുറ്റി ചുറ്റിത്തിരിഞ്ഞ അവസാനം ഞങ്ങള് ഞങ്ങളുടെ ഹോട്ടലിന്റെ ഫ്രണ്ടിൽ തന്നെ വന്ന് അവിടെ ഒരു ചെറിയൊരു തട്ടുകട സെറ്റപ്പ് ഉണ്ട്, അങ്ങോട്ട് പോകാൻ പോവാണ് കേട്ടോ. ഗൈസ് അങ്ങനെ ഇവിടെ ഒന്നുമില്ല. വലിയ ബോർഡ് ഇതൊക്കെ കണ്ട് വന്നതാണ്. ചിക്കു ഷേക്കും ആപ്പിൾ ഷേക്കും ഉള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഒരു ചിക്കുവിന് പറഞ്ഞു. പിന്നെ ഇതൊന്നുമില്ല.
അമ്മയ്ക്ക് മറ്റേ മുന്തിരിങ്ങയുടെ ജ്യൂസ് ഒന്നും തരത്തില്ല.
ഓക്കെ, ഈ സോഡ ലൈം ചോദിച്ചിട്ട് അതുമില്ല, ഒന്നുമില്ല. വിഷമായിരിക്കുവാണ് കേട്ടോ. ഇത്രയും ദൂരം ഞങ്ങൾ നടന്നു. ഞങ്ങൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് മൂന്നാല് കിലോമീറ്റർ അടുപ്പിച്ച് ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെ നടന്നായിരുന്നു. പക്ഷെ ഒരിടത്തൊരു ബേക്കറി പോലും കണ്ടില്ല. ഞങ്ങൾക്ക് കാണാത്തയാണോ ഒന്നും അറിയത്തില്ല. ഇരിട്ടി എന്നാണ് കേട്ടോ ഇവിടുത്തെ സ്ഥലത്തിന്റെ പേര്. ഇവിടെ ഉള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ, നല്ല ഫുഡ് കഴിക്കാൻ പറ്റിയ സ്പോട്ട്. ആ നന്ദുവിനൊരു ഗ്രേപ്പ് ജ്യൂസ് വന്നു. സ്ട്രോ ഇല്ല, പുള്ളിക്കാരൻ സ്ട്രോ എടുക്കാൻ എവിടെയാ പോയേക്കോ കേട്ടോ.
നമ്മള്
കൊള്ളാമോ എന്തേരി. ഇവിടുത്തെ ചായയും കടി നല്ലതാണെന്ന് തോന്നുന്നു, കണ്ടോ എല്ലാരും വന്ന് കഴിക്കുന്നുണ്ട്.
അണ്ണാ
ബൂസ്റ്റ് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല, കൊള്ളത്തില്ല. കടി എന്ത് വേണ്ടേ?
ബൂസ്റ്റൊക്കെ ഇട്ട് അടിച്ച ചിക്കുവാണ് കേട്ടോ. ഭയങ്കര ബൂസ്റ്റിന്റെ ഫ്ലേവർ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നു. ഗ്രേപ്പ് ജ്യൂസ് മേടിച്ച് വെറുതെ കളയാൻ പോയി. നന്ദു ദിവസം തിന്നുന്നില്ല.
എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ കോഫി ആണ് ഇഷ്ടമെങ്കിൽ
എന്താ പറയുന്ന, സ്ട്രോ ഇല്ല. സ്ട്രോ എടുക്കാൻ അവർ വേറെ എവിടെയാ പോയിരിക്കുന്നത്. അങ്ങനത്തെ വെറൈറ്റി പലഹാരങ്ങളാട്ടോ ഇതൊക്കെ. ഇത് ചീനിയാണ്,
ഇങ്ങനത്തുള്ളത് അമ്മ എനിക്ക് ഉണ്ടാക്കി തരുന്നത്.
ബ്രെഡല്ലേ?
ഇച്ചിരി കുടിക്കട്ടെ.
ബ്രെഡിൽ എന്തോ ചെയ്തേക്കുവാട്ടോ ഇത്.
എന്ത് പറ്റാ?
എനിക്ക് സ്ട്രോ വേണ്ട.
അങ്ങനെ ഗൈസ്, നമ്മൾ നന്ദൂട്ടൻ്റെ ചെരുപ്പ് മേടിക്കാൻ കയറിയായിരുന്നു കേട്ടോ.
പിന്നെ ഞാൻ വാങ്ങില്ല ഗൈസ്.
ഒന്നോ രണ്ട് ചെരുപ്പ് മേടിച്ചില്ലേടേ.
ആ,
അങ്ങനെ തിരിച്ച് നമ്മൾ നമ്മുടെ റൂം പോവാണേ. അടുത്തരാണ്
അതെന്തു അമ്മ?
Sweet fashion.
Pink ഫാഷൻ.
പട്ടി കിടക്കുന്നുണ്ടോ?
അതാ പീ ഫാഷന്റെ മടി ഇട്ടു അമ്മ.
ഒരുപാട് പട്ടികളുണ്ടാണ്.
അപ്പൊ ഈ പേഷ്യന്റെ മടി ഇട്ടുവോ?
എന്റെ പൊന്നടെ, ഞാൻ നമ്മൾ സാധനം മേടിച്ച കടയുടെ പേര് പറഞ്ഞതാ ഫീറ്റ് ഫാഷൻ എന്ന്. നീ ഇതോ അവളുടെ മടിയിലിരിക്കുന്ന കാര്യം എന്നൊന്നു പറഞ്ഞേ.
അവിടെ പട്ടി കിടക്കുന്നു.
പട്ടി കിടക്കുന്നു മോനെ താഴെ. വന്നേ വന്നേ ബാ. ഞങ്ങൾ തിരിച്ച് പോകണൊരു വല്ലാത്തൊരു കറക്കമായി പോയി. ഒന്നും കിട്ടിയില്ല, നല്ല ഫുഡും ഇല്ല,
അമ്മീ
കൊള്ളത്തില്ലായിരുന്നു. നന്ദു ഞാകെ രണ്ട് ചെരുപ്പ് മേടിച്ചതേ ഉള്ളൂ. നന്ദപ്പന് മേടിച്ച രണ്ട് ചെരുപ്പാട്ടോ ഇത്. കണ്ടോ, ഇങ്ങനൊരു
ഈ ചെരുപ്പ് വാങ്ങി.
ഈ ചെരുപ്പ് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അത് ഇഷ്ടമെന്നും പറഞ്ഞ് കിടന്ന് കരഞ്ഞു വിളിച്ച് മേടിച്ചതാ.
എനിക്ക് ഇഷ്ടപ്പെട്ടു. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടാ?
ഇതെന്തിങ്ങനെ വിശന്ന് പണ്ടാരം അടങ്ങി കിടക്കുകയാണ്.
മമ്മി, സീറ്റ് എടുക്കാൻ പറ്റുന്നില്ല പണ്ടാണ്.
ഇതിൻ്റെ അകത്തോട്ടം കീറ് എന്നാ കീറിക്കോ. അങ്ങനെ ഗൈസ് വിശന്ന് ചാവാറായി ഞങ്ങള്.
ഗൈസ്, ഒരു സ്ഥലം കാണിച്ചു തരാം ഗൈസ്.
ഞങ്ങളിപ്പം ഈ no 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 പൊട്ടുവാലും വെക്കല്ലേ, വേണ്ട പൊട്ടുവാലും വെക്കണ്ട.
ഞാൻ സ്ഥലം കാണിച്ചു തരാം അമ്മ. ഞാൻ പൊട്ടുപോയാലോ?
അങ്ങനെ ഞങ്ങൾ ഇവിടെ തന്നെ താഴെ വിളിച്ചിട്ട് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അതറിയാതെയാണ് ഞങ്ങൾ മണ്ടന്മാരങ്ങ് പോയത്. ഇവിടെ ഉണ്ടായിരുന്നു. നേരത്തെ ചോദിച്ചപ്പോൾ ആയില്ലായിരുന്നു, ഇപ്പം വിളിച്ചപ്പോൾ ഉണ്ടായിരുന്നു. അങ്ങനെ ബ്രെഡ് ഓംലേറ്റും രണ്ട് കോഫിക്കും പറഞ്ഞു. അത് വരാൻ വേണ്ടി വെയിറ്റിങ്ങാണ്.
അമ്മ, നാക്ക് പൊള്ളി അമ്മ.
അത് ആ ബൂസ്റ്റ് ഒരു ഒരു കടയിൽ ചെന്നിട്ട് ബൂസ്റ്റ് മേടിച്ചിട്ട് സ്ട്രോ ഇട്ട് ഒറ്റ വലി, അങ്ങനെ നമുക്ക് വള്ളിയതല്ലേ.
ഉം. ഉമ്മ തരുവാ?
ഉവ്വ, നാക്കില് നാക്കില് താടി കള്ളി.
മാറി ഇങ്ങനെയൊക്കെയാണ് ഗൈസ് കാണിക്കുന്നത്. അങ്ങനെ ഞങ്ങളുടെ
ഗൈസ്, കത്തി വന്നു കത്തി.
ഫുഡ് വന്നു. ഫുഡ് ഫുഡ്
അമ്മ, കാപ്പി.
ഞങ്ങളിപ്പം പറഞ്ഞ ഒരു ബ്രെഡ് ഓംലേറ്റും
ചോ.
കോഫി.
ചൂടാന്നേ നന്ദൂട്ടാ, ദേഹത്തൂടെ വീഴും.
Super taste.
അമ്മ, ഞാൻ
ഗൈസ്, അടുത്ത് നൈറ്റ് ഫുഡ് കഴിക്കാനുള്ള സമയമായി കേട്ടോ.
ഗൈസ് കഴിക്കുന്ന ഉറങ്ങും.
ഉം, കഴിക്കുന്നു ഉറങ്ങുന്നു പറഞ്ഞ കേട്ടോ. ഇന്ന് ഉറങ്ങുന്നു, നാളെ ഷൂട്ടാ മാഡം. നാളെ ഈ കഴിക്കുന്നു ഉറങ്ങുന്നു എന്നല്ല, നാളെ ഷൂട്ടാണ്.
ഗൈസ്, പുതിയ അടുക്കി വെച്ച സ്ഥലം അടുക്കി വെച്ചു, ചെരുപ്പൊക്കെ അടിച്ച്.
ആ സൗണ്ട് ഒന്ന് കുറച്ചേട്ടാ. ഇങ്ങനെ നമ്മുടെ നൈറ്റ് ഫുഡ് എന്തുവാ അത് നോക്കാം.
ഞാൻ കാണാം.
എടുത്തു തരാടാ നന്ദു.
ഞാൻ എടുത്തു.
ഏയ്
മോൻ എടുക്കണ്ട, അമ്മ എടുത്തോളാം.
ചമ്മന്തി ചമ്മന്തി.
ഇവിടുത്തെ മെയിൻ ഐറ്റം ഈ കഞ്ഞി. എനിക്ക് മ- ഞാൻ മനസ്സിൽ വിചാരിച്ച് കഞ്ഞിയായിരിക്കും കേട്ടോ. കഞ്ഞി, ചില്ലി ചിക്കൻ, ഇത് ചിക്കൻ കറിയാ കേട്ടോ. പിന്നെ ഫ്രൈ ചെയ്ത ചിക്കനുണ്ട്, ചമ്മന്തി ഉണ്ട്, പയറുണ്ട്, കുറച്ച് വെജിറ്റബിൾസ് ഉണ്ട്, ചപ്പാത്തി.
പയറ് ഇടല്ലേ?
കഞ്ഞിയോട് കഞ്ഞി. ചേട്ടനെ പോകാൻ പോയതുണ്ടോ?
പയറ് ഇടല്ലേ?
താഴെ വിളിച്ച് മൂന്ന് പൊറോട്ട ഇങ്ങ്
വേറെ വഴിയില്ല ഗൈസ്. കഞ്ഞി കഞ്ഞി കഞ്ഞി.
പൊറോട്ട ഒന്നുമില്ല.
വേണ്ട, ചപ്പാത്തിനെ കഴിക്കാം, വെറുതെ എന്തിനാ. ഈ കറിയുടെ കൂടെ കഴിക്കാൻ.
എനിക്ക് മാത്രം, എനിക്ക് മാത്രം.
ആന്ന്, ചപ്പാത്തി കൊള്ളത്തില്ല ഗൈസ്. ഫുഡ് വളരെ എന്തോ പറയാൻ വയ്യ. ഉച്ചക്കത്തെ പക്ഷെ ഉച്ചക്കത്തെ എനിക്കിഷ്ടപ്പെട്ടില്ല.
ഫുഡൊക്കെ ഒന്നും കുഴപ്പമൊന്നുമില്ല.
അത് ന- എനിക്ക് തോന്നുന്നു നമ്മുടെ അവിടുത്തെ കറി ഈ കറികളും തമ്മിൽ വ്യത്യാസമില്ലേ, അതുകൊണ്ടായിരിക്കും നമുക്കത് വലിയ ഇത് പിടിക്കാത്ത കേട്ടോ.
അമ്മ, എനിക്ക് ക്യാരറ്റ് വേണം.
എടുത്ത് കഴിച്ചോ. അങ്ങനെ നൈറ്റ് ഒരു ഐസ്ക്രീമോട് കൂടി നമ്മുടെ day in my life end ചെയ്യുവാണ്. അപ്പോൾ ഇത്രയുള്ള കുട്ടി കൂടി എടുത്ത മണിയിൽ കാണാതെ എല്ലാവർക്കും ബൈ.